ഹായ് ഗൈസ്, നമ്മുടെ ആര്യനും മിത്രയും താമസിക്കുന്ന വാടക വീട്ടിലേക്ക് ഗുണ്ടകൾ വരികയാണ്. ബുള്ളറ്റിൽ വന്ന ഗുണ്ടകളെ കണ്ട് ആര്യനും മിത്രയും ഞെട്ടുന്നുണ്ട്. ആര്യൻ അവർക്ക് വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്തായാലും അവരെല്ലാവരും കൂടി അകത്ത് കയറി. ആര്യൻ ആദ്യം ഒരു വാക്കത്തിയൊക്കെ കരുതിയിരുന്നു അവരെ എതിരിടാൻ വേണ്ടി. എന്നാൽ അവർ വലിയ വടിവാളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആര്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞെങ്കിലും അവരതിന് കൂട്ടാക്കുന്നില്ല. ആര്യനെയും മിത്രയെയും ഉപദ്രവിക്കാൻ തന്നെയാണ് അവരെത്തിച്ചേർന്നത്. മിത്രയെ അവർ വലിച്ചിഴച്ച് ടേബിളിൽ തലയടിക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യം പിടിച്ച ആര്യൻ ആ ഗുണ്ടകളെ ചവിട്ടി വീഴ്ത്തുന്നു. എന്നാൽ അവർ പിന്നീട് ആര്യനെ പിടിച്ചു വെക്കുന്നു. രണ്ടുപേരും ചേർന്ന് പിടിച്ചു വെച്ച് ആര്യനെ കുത്താനായി ശ്രമിക്കുന്നു. മിത്ര ഓടി വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് അപ്രതീക്ഷിതമായി ആര്യനെയും മിത്രയെയും രക്ഷിക്കാൻ കുറച്ചു പേർ വരുന്നത്. അവരും ആരുടെയോ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തതാണ്. കൊട്ടേഷൻ എന്താണെന്ന് വെച്ചാൽ മിത്രയെയും ആര്യനെയും രക്ഷിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. നിങ്ങളുടെ മേലൊരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടകൾ ആര്യനെയും മിത്രയെയും രക്ഷിക്കുന്നു. മിക്കവാറും അത് ബാലൻ പറഞ്ഞു വിട്ടത് തന്നെ ആയിരിക്കണം.